നസ്രിയയുടെ കുടുംബജീവിതം തകരാൻ പോകുന്നു, നസ്രിയയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Sookshma dharshini എന്ന സിനിമയുടെ Promotion ന്റെ ഭാഗമായി NAZRIYA NAZIM, ബേസിൽ ജോസഫ് ഈ ഒരു കോംബോ അല്ലെ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് തരംഗമായിരിക്കാണ്. ട്രെൻഡിങ് നമ്പർ 1-ലൊക്കെയാണ് അവരുടെ ഇന്റർവ്യൂ പോകുന്നത്. നല്ലൊരു കോംബോ ആണ്. അതിനോടൊപ്പം തന്നെ നസ്രിയ നാസിമിനെതിരെ ഒരുപാട് നെഗറ്റീവ് കോമന്റ്സ്, ഒരു തരത്തിൽ പറഞ്ഞാൽ എ ടൈപ്പ് ഓഫ് ബുള്ളിങ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് NAZRIYA NAZIM എന്ന് പറയുന്ന പെൺകുട്ടി യു എന്ന് പറയുന്ന ആൽബത്തിലൂടെ നേരം സിനിമയിലൊക്കെ വന്ന സമയത്ത് കുറച്ച് പേരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ, ഒരു കാലത്തും നെഗറ്റിവിറ്റി എന്നൊരു സംഭവം എഫക്ട് ചെയ്യാൻ യാതൊരു ചാൻസും ഇല്ലാത്തൊരു നായികയാണ് നസ്രിയ എന്ന്. അത്രയും ക്യൂട്ട്നെസ് ആയിരുന്നു, ഇപ്പോഴും അതെ. അപ്പോ അന്ന് എല്ലാവരും ഇങ്ങനെ നസ്രിയ എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടായി. എനിക്ക് തോന്നുന്നു ആ സമയങ്ങളിൽ ഫേസ്ബുക്കിൽ മമ്മൂട്ടിയേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് ആയിരുന്നു. അതായത് നസ്രിയ നാസിമിന്റെ ആ ഒരു എൻട്രി ടൈമിൽ മമ്മൂട്ടിയെക്കാട്ടിലും കൂടുതൽ ഫോളോവേഴ്സ് നസ്രിയക്കായിരുന്നു എന്നൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോ അത്രത്തോളം ഇഷ്ടമുള്ള യാതൊരു തരത്തിലുള്ള നെഗറ്റിവിറ്റികളും പബ്ലിക്കിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലാത്ത ഒരേ ഒരു നടി അല്ലേ. അപ്പോ ഇങ്ങനെയുള്ള ഒരു പെൺകുട്ടി കുറച്ച് വർഷങ്ങൾക്ക് ശേഷം സിനിമകൾ ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു 4-3 വർഷം ആ ഒരു ഗ്യാപ്പിലൊക്കെയാണ് വിവാഹത്തിന് ശേഷം സിനിമകൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊന്ന് ലാസ്റ്റ് സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്തും ഒരുപാട് പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അന്നും നസ്രിയയെ എല്ലാവരും വാഴ്ത്തി പാടുന്നത് ക്വീൻ ഓഫ് എക്സ്പ്രഷൻസ് എന്നാണ് അല്ലെ, ക്യൂട്ട്നെസ് ഓവർലോഡഡ് ഇങ്ങനെയൊക്കെയായിരുന്നു അല്ലെ. പക്ഷേ ഈ Sookshma dharshini എന്ന സിനിമയുടെ Promotion ന്റെ ഭാഗമായി ഒരുപാട് ഇന്റർവ്യൂസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല ചാനൽസിലും കിടന്ന് ഇങ്ങനെ ഓളമടിക്കുകയാണ് അല്ലെ. പക്ഷെ അതിന്റെയൊക്കെ താഴെ പോസിറ്റീവ്സിനേക്കാൾ കൂടുതൽ ഒരുപാട് നെഗറ്റീവ്സ് ആണ് NAZRIYA NAZIM ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, NAZRIYA NAZIM കുറച്ച് ഓവറായിട്ടുള്ള എക്സ്പ്രഷൻസ് ഇടുന്നു. നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്നത് ക്യൂട്ട്നെസ് അല്ലെങ്കിൽ ക്വീൻ ഓഫ് എക്സ്പ്രഷൻ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. കാര്യം മറ്റൊന്നുമല്ല, ഇപ്പൊ പുറത്തു വന്ന എല്ലാ ഇന്റർവ്യൂസിലും ഒരല്പം ഓവറായിട്ടാണ് നസ്രിയ ബിഹേവ് ചെയ്യുന്നത് എന്നാണ് പബ്ലിക്കിന്റെ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ വാദം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ നസ്രിയ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ? നമുക്ക് ആദ്യം അത് നോക്കാം. ആരാണ് ശരിക്കും ഇതിൽ കുറ്റക്കാർ? നിങ്ങളൊക്കെ തന്നെയാണ്. ഈ നെഗറ്റീവ് കോമന്റ്സ് ഇടുന്ന നിങ്ങൾ തന്നെയാണ് കുറ്റക്കാർ. കാരണം ഒരു നടി മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ തന്നെ ഓരോ തലയിലെടുത്താൽ പൊങ്ങാത്ത കെട്ടും ഭാരവും അങ്ങോട്ട് വെച്ചു കൊടുക്കും. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നിഖില വിമൽ ആണെങ്കിൽ തഗ്ഗിന്റെ റാണി എന്നൊക്കെയാണ് ഇപ്പൊ തലയിലെടുത്ത് വെച്ചേക്കുന്നത്. ആദ്യത്തെ 1-2 ഇന്റർവ്യൂസും വീഡിയോസും ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടൊക്കെ ചളികൾ മാത്രമായി തുടങ്ങി. കാര്യം മറ്റൊന്നുമല്ല, ഇവരുടെയൊക്കെ തലയിൽ നിങ്ങൾ എടുത്തു വെച്ച് കൊടുക്കുന്ന ഒരു ഹ്യൂജ് ആയിട്ടുള്ളൊരു ഭാരമുണ്ട്, അതായത് ഒരു പേരുണ്ട്. ആ പേര് അവർക്ക് നിലനിർത്തേണ്ട ഒരു ബാധ്യതയായി വരും പിൽക്കാലങ്ങളിൽ. നസ്രിയ നാസിമിന് സംഭവിച്ചതും അത് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യു എന്ന് പറയുന്ന ആൽബത്തിലൂടെ നേരം സിനിമയിലൂടെ ഒക്കെ വന്നപ്പോൾ നസ്രിയയുടെ തനതായ കുറെ ശൈലികളും ഒക്കെ നമുക്ക് വളരെ ക്യൂട്ടായിട്ട് തോന്നി. എല്ലാ സിനിമകളിലും ഒരുപോലെയുള്ള എക്സ്പ്രഷൻസും ഒക്കെയാണ്. പക്ഷേ ആ സമയങ്ങളിൽ നായികമാരുടെ ഒന്നും മുഖത്ത് അധികം മിന്നിത്തിളങ്ങാത്ത ഒരുപാട് എക്സ്പ്രഷൻസ് നസ്രിയയുടെ ഭാവങ്ങളിലൂടെ നമ്മൾ കണ്ടു. നമുക്കെല്ലാവർക്കും, അതായത് പ്രായഭേദമന്യേ എല്ലാവർക്കും ആ ഭാവങ്ങൾ ഇഷ്ടപ്പെട്ടു. നമ്മളൊക്കെ അപ്പം തലയിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു. എന്താണ് ക്യൂട്ട്നെസ് ഓവർലോഡഡ് അല്ലെങ്കിൽ ക്വീൻ ഓഫ് എക്സ്പ്രഷൻ. ഇത് തന്നെയാണ് NAZRIYA NAZIM എന്ന് പറയുന്ന പേര് നമ്മുടെ മൈൻഡിലേക്ക് വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതും നമ്മുടെ ബ്രെയിനിലേക്ക് ഓടിക്കളിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഇതാണല്ലേ. ഉദാഹരണത്തിന് രാജാറാണി എന്നൊരു സിനിമ അല്ലേ, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള നമുക്ക് വളരെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്ന വലിയൊരു സ്റ്റോറി ആയിരുന്നു അത്. അതിൽ പോലും ആ ഒരു ക്യൂട്ട്നെസ് ഒട്ടും ഓവറായിട്ട് നമുക്ക് തോന്നിയില്ല അല്ലേ. അപ്പം എല്ലാവരിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു. പക്ഷേ ജനം തലയിലേക്ക് എടുത്തു വെച്ചൊരു കിരീടം, അത് ഒരിക്കലും നിലത്തിറക്കി വെക്കാൻ പറ്റാത്തൊരു കിരീടമാണ് എന്ന് നസ്രിയ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങിയ കുറെ ഇന്റർവ്യൂസ് കാണുമ്പോൾ ഞാനിങ്ങനെ ഒരു കാര്യം ആലോചിക്കുകയാണ്. ഈ നായകന്മാരും നായികമാരും എത്ര നാൾ ജനങ്ങൾക്ക് വേണ്ടി ചിരിക്കണം, സംസാരിക്കണം, നടക്കണം, കരയണം, എല്ലാം ആക്ട് ചെയ്ത് ജീവിക്കാൻ പറ്റുമോ? എന്നോ ഒരു കാലത്ത് ക്യൂട്ട്നെസ് ഓവർലോഡഡ് അല്ലെങ്കിൽ ക്വീൻ ഓഫ് എക്സ്പ്രഷൻ ഈ ഒരു പേര് കൊടുത്തു. ഇപ്പോ ഈ നടന്ന ഇന്റർവ്യൂസിൽ നസ്രിയ, നിങ്ങളൊക്കെ പറയുന്നു പ്രായത്തിന്റെ പക്വത കാണിക്കണം. ശരി, 31 വയസ്സുള്ളൊരു പെണ്ണ് കാണിക്കുന്നത് പോലെയുള്ള, എങ്ങനെയാണ് 31 വയസ്സുള്ള പെണ്ണുങ്ങളെല്ലാം ഒരുപോലെയാണോ എക്സ്പ്രഷൻ ഇടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ വളരെ സീരിയസ് ആയിട്ട് ആ ആ പറയൂ, അത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും പറയാൻ പോകുന്നത്? ഒട്ടും മടിക്കാതെ നമുക്കങ്ങോട്ട് പറയാം. സീരിയസ് ആയിട്ട് നസ്രിയ ഏതെങ്കിലും ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സിനിമയുടെ Promotion വളരെ സീരിയസ് ആയിട്ട് വളരെ പക്വതയോടും പാകതയോടും കൂടെയാണ് ഇരുന്ന് സംസാരിച്ചിരുന്നതെങ്കിൽ ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയ ഇപ്പോ ഇതിനേക്കാൾ കൂടുതൽ ഇളകിയേനെ. എന്താ കാര്യം എന്നറിയോ? നസ്രിയയുടെ മുഖത്ത് പണ്ടത്തെ കളിയില്ല, ചിരിയില്ല, എക്സ്പ്രഷൻ ഒന്നുമില്ല. എന്തോ അവരുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ഫഹദ് ഇപ്പൊ കൂടെ ഇല്ലേ? ഇവരുടെ ദാമ്പത്യത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. വളരെ ഗ്ലൂമി ആയിട്ടാണല്ലോ നസ്രിയ ഇരിക്കുന്നത്. ഒരു മൂളുന്നത് പോലും വളരെ ക്ലൗഡി ആയിട്ടാണല്ലോ. എന്താ ആ കുട്ടിയുടെ കളിയും ചിരിയും? എന്തായിരുന്നു പണ്ടത്തെ ആ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ? അതൊക്കെ ഇപ്പോഴൊന്നും ഇടാഞ്ഞത് എന്താ? എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതങ്ങോട്ട് കഴിയണം. കുറെ മഞ്ഞപ്പത്രങ്ങളായി, ഇതുപോലുള്ള കുറെ ചാനൽസായി അവരെല്ലാവരും പിന്നെ എടുത്തങ്ങിടും. നസ്രിയയുടെ കുടുംബജീവിതം തകരാൻ പോകുന്നു, നസ്രിയക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയായിരിക്കില്ലേ നിങ്ങൾ പറയാൻ പോകുന്നത്? 18-ാമത്തെ വയസ്സിൽ എങ്ങനെയായിരുന്നു മീഡിയയ്ക്ക് മുന്നിൽ നിന്നിരുന്നത്, അതുപോലെ തന്നെയാണ് അവളുടെ 31-ാമത്തെ 32-ാമത്തെ വയസ്സിലും നിങ്ങളുടെ മുന്നിൽ കാട്ടിത്തരുന്നത്, അല്ലെങ്കിൽ മീഡിയാസിന്റെ മുന്നിൽ നിൽക്കുന്നത്. അവൾ ആ ഒരു മീറ്ററിൽ നിന്ന് ഒന്ന് കുറയുകയോ ഒന്ന് കൂടുകയോ ചെയ്താൽ നിങ്ങൾ അപ്പൊ തന്നെ ചളിവാരി അങ്ങോട്ട് എറിയുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഒരു കാലത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നായിക കണ്ടിന്യൂസ് ആയിട്ട് സിനിമകൾ അഭിനയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ്സ് അവളുടെ സിനിമകൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇഷ്ടം കുറയുന്നതിനോട് ഒരു വിയോജിപ്പും അതിനൊരു കുറ്റമോ ആർക്കും പറയാനില്ല. പക്ഷേ 4-5 വർഷം കൂടുമ്പോൾ പണ്ടത്തെ പ്രിയപ്പെട്ട നായിക വന്ന് ഓരോ സിനിമകൾ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഇന്റർവ്യൂസ് ഇറങ്ങുന്ന വീഡിയോസിന്റെയൊക്കെ അടിയിൽ വന്ന് ബാഡ് കമന്റ്സ് ഇടുക, നെഗറ്റീവ്സ് ഇടുക. പണ്ടത്തെ ക്യൂട്ടി നസ്രിയ മാറി ഇപ്പോൾ ചളി ക്വീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്നതും ചെയ്യുന്നതും നിങ്ങൾ തന്നെയാണ്. സത്യം പറഞ്ഞാൽ നായികമാരുടെ തലയിൽ എടുത്തു വെച്ച് കൊടുക്കുന്ന ഒരു കിരീടമുണ്ടല്ലോ, നായികമാർ മാത്രമല്ല നായകന്മാർ, നിങ്ങൾ വെച്ച് കൊടുക്കുന്ന കിരീടം അവർക്ക് ചുമക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, കഷ്ടപ്പെട്ട് ചുമക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൽ നിന്നൊരു മീറ്റർ കൂടിയാലും കുറഞ്ഞാലും സൈബർ ബുള്ളിങ് ഉറപ്പാണ്, നെഗറ്റീവ് കോമന്റ്സ് ഉറപ്പാണ്. ക്യൂട്ട്നെസ് ഓവർലോഡഡ് അല്ലെങ്കിൽ ക്വീൻ ഓഫ് എക്സ്പ്രഷൻ ഇങ്ങനെയുള്ള ടാഗ് ലൈൻസ് ഒന്നും കൊടുത്തില്ലായിരുന്നുവെങ്കിൽ അവർ ഒരു പക്ഷേ നല്ല രീതിയിൽ തന്നെ സാധാരണ പോലെ തന്നെ സംസാരിക്കുമായിരുന്നു. നസ്രിയ എന്ന് പറയുന്ന ആൾ എപ്പോഴും ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. എല്ലാത്തിനും ഇങ്ങനെ ഉരുളക്കുപ്പേരി പോലെ ചെടി ചെടി ചെടാന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരു റോൾ മോഡൽ ആക്കാൻ പറ്റിയ ഒരു പെൺകുട്ടിയാണത്. അവളുടെ ഏതെങ്കിലും ഇന്റർവ്യൂസ് പുറത്ത് വരുമ്പോൾ അവൾ ആ ഇന്റർവ്യൂസിൽ ഓവർ ആക്ട് എന്തെങ്കിലും ചിരിക്കുകയോ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവളുടെ കുറവല്ല, നിങ്ങൾ വെച്ചു കൊടുക്കുന്ന ഭാരം കഷ്ടപ്പെട്ട് തലയിൽ അവൾ എടുത്തു വെച്ചിരിക്കുകയാണ്. നിങ്ങളും ആ ഭാരം എടുത്തു വെച്ച് ആ ഭാരം ഇപ്പോഴും അവരുടെ തലയിലുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കി കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ജഡ്ജ്മെന്റ്സും ടാഗ് ലൈൻസും ഒക്കെ ഉണ്ടാവുന്നത്. ദയവേത് ഇങ്ങനെയുള്ള കാഴ്ചപ്പാടോടുകൂടി നിങ്ങൾ ഇന്റർവ്യൂസ് കാണാതെ ഇരിക്കുക. നിങ്ങൾ അവരുടെ സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയുക, നല്ലതാണോ ചീത്തയാണോ. കാരണം നാടകം കണ്ടാൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. അപ്പോൾ സിനിമ കണ്ടതിന് ശേഷം അഭിപ്രായം പറയുക. അതല്ലാതെ ഒരു ഇന്റർവ്യൂവിലിരുന്ന് അവർ സംസാരിക്കുന്നതിനെ കുറിച്ച് ഇമാതിരി നെഗറ്റീവ്സ് അങ്ങോട്ട് കോമന്റ്സ് ആയിട്ട് എഴുതി വിട്ടാൽ അവർ മനുഷ്യന്മാരല്ലേ. അപ്പോൾ ഇതിനെല്ലാം ഉത്തരവാദി നിങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഈ നെഗറ്റീവ് കോമന്റ്സ് ഇടുന്നവർ തന്നെ ഒരു കാലത്ത് വാഴ്ത്തിപ്പാടി കോമന്റ്സ് ഇട്ടുള്ളവരായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും NAZRIYA NAZIM എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ ഇനി എത്രയൊക്കെ ഓവർ ആക്ടിങ് ആണ്, ഡ്രാമ ക്വീൻ ആണെന്നൊക്കെ ആളുകൾ പറഞ്ഞാലും ചിലപ്പോൾ അത് തോന്നിയെന്ന് പോലും ഇരിക്കും. ഒരു സെക്കൻഡ് നമ്മുടെ ബ്രെയിനിൽ കൂടി എങ്ങനെ പോയെന്നിരുന്നാലും NAZRIYA NAZIM എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കുട്ടിയാണ് നമ്മളുടെയൊക്കെ മനസ്സിലല്ലേ. NAZRIYA NAZIM വളർന്നു എന്ന് ആരും ഉൾക്കൊള്ളത്തില്ല. അപ്പോൾ എന്നും ആ ഒരു സ്നേഹം അത് അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ തന്നെ കാണാനുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.